പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫർമേഷനുകളാണ് കാരളൈസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക ഒന്നാമത്തെ അറിയിപ്പ് ഡിസംബർ പകുതിയോടെ അവസാനിക്കുമായിരുന്ന പല സേവനങ്ങളുടെയും തീയതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ് ഡിസംബർ പതിനാലിന് അവസാനിക്കുമായിരുന്ന സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ ഇപ്പോൾ രണ്ടായിരത്തി ജൂൺ പതിനാല് വരെ നീട്ടിയിരിക്കുന്നു പത്ത് വർഷമായതും ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്തതും അതുപോലെ വിവരങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നതുമായ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് യു എ നിർദ്ദേശം ഉണ്ടായിരുന്നു പൊതുജനങ്ങൾക്ക് മൈ ആധാർ പോർട്ടൽ വഴി ഓൺലൈനായി ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ് എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലും ആധാർ സേവാ കേന്ദ്രങ്ങളിലും പോയി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഫീസ് നൽകേണ്ടതുണ്ട് അതുപോലെ ബയോമെട്രിക് വിവരങ്ങളും ഫോട്ടോയും അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സി എസ് എസ് സി ആധാർ സേവാ കേന്ദ്രങ്ങളിൽ തന്നെ പോകേണ്ടതുണ്ട് അടുത്ത അറിയിപ്പ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ ആനിലിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നതാണ് മുൻഗണനാ റേഷൻ കാർഡുകളായ എ വൈ മഞ്ഞ പി എച്ച് എച്ച് പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ളവരുടെ മസ്റ്ററിംഗ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയതായാണ് ഭക്ഷ്യമന്ത്രിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത് നേരത്തെ മസ്റ്ററിംഗിനുള്ള അവസാന തീയതി കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനെ തുടർന്നാണ് വീണ്ടും തീയതി നീട്ടിയിരിക്കുന്നത് റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പേരും റേഷൻ വിഹിതവും റേഷൻ കാർഡിൽ നിന്നും നഷ്ടപ്പെടും എന്നതാണ് മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കുള്ള തിരിച്ചടി റേഷൻ കടകളിൽ ഇ പോസ് മെഷീൻ വഴി മസ്റ്ററിംഗ് നടക്കാത്തവർക്കായി കഴിഞ്ഞ മാസം മുതൽ മുഖം സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്ന മേര ഇ കെ വൈ സി എന്ന ഫേസ് ആപ്പും ഇപ്പോൾ ലഭ്യമാണ് അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും വിവിധ സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും ലഭ്യമാകുന്ന മുൻഗണനാ വിഭാഗം റേഷൻ കാർഡായ പി എച്ച് എച്ച് പിങ്ക് കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷാ തീയതിയും നീട്ടിയിട്ടുണ്ട് ബി പി എൽ കാർഡിന് അർഹതയുള്ള നിലവിലെ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അവരുടെ കാർഡ് പിങ്ക് കാർഡുകളിലേക്ക് തരം മാറ്റുന്നതിന് ഓൺലൈനായി ഡിസംബർ ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ചു മണിവരെ അപേക്ഷിക്കാവുന്നതാണ് നേരത്തെ ഇത് ഡിസംബർ പത്ത് വരെ ആയിരുന്നു അവസാന തീയതി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ സ്വന്തമായി പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് മാറുവാൻ അപേക്ഷ നൽകാവുന്നതാണ് മറ്റൊരു അറിയിപ്പ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പാണ് നിലവിൽ നിർമ്മാണ തൊഴിലാളി പെൻഷൻ പതിനഞ്ചു മാസത്തേത് കുടിശുകയാണ് ഇപ്പോൾ ക്രിസ്മസ് ന്യൂഇയർ പ്രമാണിച്ച് ഒരു മാസത്തെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകാൻ തീരുമാനമായിട്ടുണ്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആയിരത്തി രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ് അതേസമയം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ രണ്ടു മാസത്തെ ഗടുക്കൽ ഒരുമിച്ച് ചേർത്ത് വിതരണം ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത് ചൊവ്വാഴ്ച ഇതുൾപ്പെടെയുള്ള ഭരണ ചെലവുകൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ സർക്കാർ കടം എടുത്തിട്ടുണ്ട് ഇന്നോ നാളെയോ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ ഔദ്യോഗിക അറിയിപ്പ് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മറ്റൊരു അറിയിപ്പ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായവർക്കുള്ള വേതനവും തൊഴിൽ ദിനങ്ങളും ഉയർത്തണമെന്ന് ഗ്രാമവികസന മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി കാര്യസമിതി നിർദ്ദേശിച്ചു ഈ റിപ്പോർട്ടുകൾ പാർലമെന്റിലെ ഇരുസഭകളിലും വെച്ചു ഇപ്പോഴത്തെ ജീവിത ചെലവും തൊഴിലുറപ്പ് വേതനവും ഒത്തുപോകുന്നതല്ല എന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട് വേതന വർധനവിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾ ഉചിതമായ നടപടി എടുക്കുമെന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ സമിതിക്ക് നൽകിയ പ്രതികരണം ഒഴുക്കൻമട്ടിൽ ഉള്ളതാണെന്നും ഫലപ്രദമായ നടപടി വേണമെന്നും സമിതി വ്യക്തമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനങ്ങളിലെ തൊഴിലുറപ്പ് വേതനത്തിൽ ശരാശരിയുണ്ടായ വർധനവ് ഇരുപത്തിയെട്ട് രൂപ മാത്രമാണ് സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി വരുന്ന സാമ്പത്തിക വർഷത്തിൽ വേതന വർധനവ് ഈ വർഷം ലഭിച്ചതിനേക്കാൾ കൂടും എന്നാണ് പ്രതീക്ഷിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് കേരള മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത് ഇനിയും വീഡിയോ കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക മറ്റൊരു അറിയിപ്പുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം താങ്ക്